Hi all, welcome back. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡിങ് റെസിപ്പിയാണ്. അപ്പോൾ ഞാനിതൊന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് കേട്ടോ. അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 2 കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലിട്ട് ഇട്ട് കൊടുക്കാം. ഇനി 2 കപ്പ് മൈദ ചേർക്കാം. കൂടെ തന്നെ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. പിന്നീട് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാം. 3 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർക്കണത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പലഹാരത്തിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത്രയും ലൂസായിട്ടുള്ള ബാറ്റർ വേണം കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഓരോന്നും ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ സ്റ്റവിൽ വച്ചിട്ടുണ്ട്. ഇനിത് ഓരോ തവിയായിട്ട് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനിത് കുക്കായി കഴിയുമ്പോൾ മറിച്ചിട്ടിട്ട് ആ വശം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ബാറ്റർ ഉപയോഗിച്ച് ഫുള്ളായിട്ട് നമുക്കിതുപോലത്തെ ദോശകൾ ചുട്ടെടുക്കണം. അപ്പോൾ എനിക്കിതുപോലത്തെ ഒരു 14 ദോശ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പഴയകാല വിഭവം തന്നെയാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വൈറലായിട്ടൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ അത് കാരണമായിട്ട് നമ്മളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ട്രെൻഡിനൊപ്പം പോകണ്ടേ, അത് കാരണം. അപ്പോൾ അതാ എല്ലാതും ദോശകളൊക്കെ ചുട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അടുത്തത് ആ ഒരു സെയിം പാനിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കാഷ്യൂ നട്ട്സും അതുപോലെ 1 ടേബിൾ സ്പൂൺ റൈസിൻസ്, അതായത് നമ്മുടെ ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇനി അടുത്തത് ഒരു എഗ്ഗ് മിക്സ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ സെയിം മിക്സിയുടെ ജാറ് തന്നെയാട്ടോ എടുത്തിരിക്കുന്നത്. ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഈ മിക്സിയുടെ ജാറ് കുറച്ച് വലിയൊരു ജാറുണ്ടല്ലോ, അതെടുക്കണേ കേട്ടോ എപ്പോഴും നല്ലത്. ഇത് നമ്മുടെ ജ്യൂസ് ജാറുണ്ടല്ലോ, അതെടുക്കണേ കേട്ടോ നല്ലത്. അപ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടല്ലോ, അത് കാരണോടാണേ. പിന്നീട് ഇതിനകത്തേക്ക് 1/2 ലിറ്റർ പാല്, അതായത് 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തുടർന്നും ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി അടിച്ചെടുത്തതിലേട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂസും റൈസിൻസൊക്കെ വറുത്തല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് നെയ്യ് ബാലൻസ് വന്നില്ല, ആ നെയ്യും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എഗ്ഗ് മിക്സ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കൂലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ലെയർ ചെയ്ത് വയ്ക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നല്ല പോലെ നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എഗ്ഗ് മിക്സ് ഒരു ഒരു തവി ഒഴിച്ചു കൊടുത്തു. പിന്നീട് അതിന് മേളിലായിട്ട് ആ ദോശ വെച്ച് കൊടുത്തു. പിന്നീട് ഒരു എഗ് മിക്സ് ഒരു തവി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഓരോന്നും ഇതിങ്ങനെ കംപ്ലീറ്റ് ചെയ്യുക. നമ്മുടെ ആ ഒരു എഗ് മിക്സും അതുപോലെ ദോശയും തീരണത് വരെ ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രത്തിനനുസരിച്ചൊക്കെ ഇത് സെറ്റ് ചെയ്യാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഉണ്ടാക്കിയ അളവനുസരിച്ച് രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരെണ്ണമൊക്കെ മതിയെങ്കിൽ ഇതിൻ്റെ പകുതി അളവ് എടുത്തേച്ചാൽ മതി കേട്ടോ. കാരണം ഇത് നമ്മളിപ്പോൾ കേക്ക് ടിന്നിലാണെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കേക്ക് ടിൻ എടുക്കുമ്പോഴും ഈ സെയിം രീതി തന്നെ. അപ്പോൾ കേക്ക് ടിന്നിനൊക്കെയാണെങ്കിൽ ഹൈറ്റ് കുറവല്ലായിരിക്കും, ഒരു 2 ഇഞ്ച് 3 ഇഞ്ചൊക്കെ ഹൈറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതനുസരിച്ച് വേണം നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഇതിൻ്റെ പകുതി ഫില്ല് ചെയ്യാമുള്ളൂ. ഞാനിതിപ്പോൾ നിറച്ച് വന്നപ്പോഴത്തേനും ഇത് ഫുള്ളായി. ശരിക്കും ഫുള്ളാവാൻ പാടില്ല, ഒരു പകുതിയൊക്കെ ഫില്ല് ചെയ്യാമുള്ളൂ. ഒരു പകുതി ഏകദേശം ഒരു മുക്കാലൊക്കെ വരെ, മാക്സിമം ആണ് മുക്കാൽ വരെ. കാരണം ഇത് പൊന്തി വരും കുറച്ച്. അപ്പോൾ അതുപോലെ ഇത് ബാലൻസ് ഉള്ളത് മൊത്തം നമ്മൾ എഗ് മിക്സിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നടുക്കൊരു എന്താ പറയുക, നടുക്കൊരു കത്തി കൊണ്ടെങ്ങാനും ഒരു ഹോള് പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ടുമൂന്ന് കുത്ത്, നമ്മൾ ഫോർക്കൊക്കെ വെച്ചിട്ട് രണ്ടുമൂന്ന് കുത്ത് കൊടുക്കൂലേ, അന്ന് പറഞ്ഞ പോലെ ഒരു കുത്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ എല്ലാതും ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പത്തേനും ഇങ്ങനെ അടിയിലായിട്ട് ഇങ്ങനെ വലിഞ്ഞ് പൊക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ദോശ ചുടുമ്പോഴാണെങ്കിലും നമ്മുടെ പാത്രത്തിൻ്റെ സൈസിനനുസരിച്ചുള്ള ദോശ വേണം കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്ത ദോശ കറക്റ്റ് ഈ ഒരു പാനിൽ, ഈ ഒരു സോസ് പാനിന് കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് കുറച്ച് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ക്യാരറ്റ് ഇട്ട് കൊടുക്കണതിന് അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ. അതുപോലെ കാഷ്യൂ നട്ട്സ്, റൈസിൻസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വറുത്ത് വെച്ച് കാഷ്യൂ നട്ട്, റൈസിൻസ് ഒക്കെ ഇട്ട് കൊടുത്തു. ഇനിയൊരു പഴയ പാൻ താഴെയായിട്ട് വെച്ച് കൊടുത്തിട്ട് മുകളിൽ ഈ ഒരു നമ്മുടെ സോസ് പാൻ വെച്ച് കൊടുത്തിട്ട് മൂടി വെക്കണം. എന്നിട്ട് ആദ്യത്തെ ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിടണം. എന്നിട്ട് ഒരു ലോ ഫ്ലെയിമിലായിട്ട് ഒരു 15 മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതായത് ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെത് കുറച്ച് പുറത്തേക്ക് ഇങ്ങനെ ആയി വന്നായിരുന്നു. അപ്പോൾ അത് പ്രശ്നമല്ല, പക്ഷേ എന്നാലും നമുക്കത്രയും വേസ്റ്റ് ആയിപ്പോയില്ല, കുറച്ച് ചാടിപ്പോയത് കാരണം കൊണ്ടേ നമ്മൾ. അപ്പോൾ അതായത് ഇപ്പോൾ ഏകദേശം കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇത് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഞാൻ ഒരു വേറൊരു പാനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പാനിലേക്ക് ഈ സൈഡൊക്കെ ഒന്ന് വിടിയിപ്പിച്ചിട്ടതിന് ശേഷം കൊട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഫ്ലിപ്പ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഫ്ലിപ്പ് ചെയ്യാനായിട്ട്, കാരണം അത്ര സോഫ്റ്റായിട്ടുള്ള ഒരിതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ പാനിലും കുറച്ചൊരു നെയ്യ് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് ഫ്ലിപ്പ് ചെയ്തപ്പോൾ എൻ്റെ മേളത്തെ ആ ഒരു ഫസ്റ്റ് ലെയർ കുറച്ചൊന്ന് അടർന്ന് പോയായിരുന്നു. അത് സാരമില്ല, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നീട് ഒരു 5 മിനിറ്റോടെ ഒന്ന് കുക്ക് ചെയ്തിട്ട് ഇതെടുത്തു കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് 5 മിനിറ്റോടെ കുക്ക് ചെയ്തിട്ട് തിരിച്ച് ഫ്ലിപ്പ് ചെയ്തെടുത്തു. അപ്പോൾ അതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഞാനത് ഫ്ലിപ്പ് ചെയ്തപ്പോൾ കുറച്ച് മാറിപ്പോയതുകൊണ്ടാണ് ആ ഒരു കുറച്ച് ഭാഗത്തെ ഡെക്കറേഷൻ അങ്ങോട്ട് മാറിപ്പോയത് കേട്ടോ. അപ്പോൾ എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വെറൈറ്റി സാധനങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും ഒക്കെ ആയിട്ട്. പ്രത്യേകിച്ചും കുക്കിംഗ് ഒക്കെ ഇഷ്ടമാവണവർക്ക് നല്ല ഇഷ്ടമായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള പുതിയ പുതിയ വിഭവങ്ങളൊക്കെ ട്രൈ ചെയ്യാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാനങ്ങനെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. പക്ഷേ എനിക്കിഷ്ടമായി, നല്ലതാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.